കണ്ണൂർ കാടാച്ചിറയിൽ സ്വകാര്യ ബസ്സിന് നേരെ കല്ലേറ് കണ്ണൂത്തും ചാലിൽ സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് കാടാച്ചിറയിൽ കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബസ് തടയുകയും ബസ് തൊഴിലാളികളുമായി വാക്കേറ്റവും ഉണ്ടായത് ഇതിനു പിന്നാലെ ബസ്സിന് നേരെ കല്ലേറും നടന്നു ഈ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു ഏറ്റവും ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക ഈ ചോദ്യത്തിന് മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു അതെ പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ് ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ എത്ര മനോഹരമായ ഡിസൈനുകൾ എത്ര എത്രമുള്ള കളക്ഷനുകൾ തന്നെ മൈ ഹോം മൈ ഫർണിച്ചർ ഹോംസ്കേപ്പ് ഹോംസ്കേപ്പ് ഫർണിച്ചർ ഇന്റീരിയർ ലൈറ്റിംഗ് ഭയ്യാവൂർ കണ്ണൂർ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ